ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് വെണ്ണക്കോടാണുള്ളത്. കോഴിക്കോട് ജില്ലയിൽ വെണ്ണക്കോടാണുള്ളത്. ഇവിടെ കെ ടി വി മുഹമ്മദ് ഹാജിയാരെ കാണാനാണ് ഞങ്ങളെത്തിയത്. അൽഹംദുലില്ലാ, രാവിലെ ഏകദേശം രാവിലെ ആയപ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഇങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞത്. പലരെയും അതിനു മുമ്പ് അൽഹംദുലില്ലാ ഞങ്ങൾക്ക് കാണാൻ പറ്റി. സി എം വലിയുള്ളാഹിയുമായിട്ട് ഹയാത്ത് കാലത്ത് പലതവണ കാണാനും അവരുമായി ബന്ധപ്പെടാനും അവരുടെ ജീവിതവും അവിടുത്തെ കറാമത്തും അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണ് ഹാജിക്ക. ഇൻഷാ അല്ലാ നമുക്ക് ഓരോട് തന്നെ കൂടുതൽ അനുഭവങ്ങൾ ചോദിച്ചറിയാം. അള്ളാഹു സുബ്ഹാനഹു തആല അവിടുത്തെ മദദ് അള്ളാഹു നമുക്ക് എപ്പോഴും ജീവിതത്തിൽ നിലനിർത്തി തരുമാറാകട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെയാ വർത്താനം?
വർത്താനം ഇപ്പോൾ ഇത് അത്തി അസുഖത്തിലാണ്. പിന്നെ മരുന്ന് കുടിച്ച് നിൽക്കുകയാണ്. പിന്നെ ആസ്പത്രിയിൽ പോയിനി. പെട്ടെന്നൊരു മിടിപ്പിൻ്റെ തകരാറ് തുടങ്ങിയപ്പോൾ ഒരു ബ്ലോക്കിൻ്റെ ആ ആ വിശ്രമത്തിലപ്പോൾ ആ പിന്നെപ്പോൾ വിധി പോലെ വരൂ.
ഇൻഷാ അല്ലാ അള്ളാഹു നല്ല ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും തരട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ.
ഞങ്ങളിവിടെ വന്നത് നിങ്ങൾ ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാ നിങ്ങൾ ഹയാത്ത് കാലത്ത് കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടിട്ടുണ്ട്.
അപ്പോൾ ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുന അടുത്തേക്ക് നിങ്ങൾ എത്തിയത് എങ്ങനെയാണ്? ശൈഖുനയുമായി നിങ്ങൾ ബന്ധപ്പെട്ടത്, അതിന്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലത്ത്
മടവൂർ ഉസ്താദുമായി ബന്ധപ്പെടാനുള്ള കാരണം എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുതരി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലത്ത് അന്ന് രണ്ടോ മൂന്നോ കുട്ടികളുണ്ട്, ജീവിത ഭാരമുണ്ട്, വരുമാനം കുറവാണ്, എന്തെങ്കിലും ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്.
ആ ഉം. ഉം.
അന്ന് ഇന്നത്തെ അത് ജോലി കുറവാണ്, ഇന്നത്തെ വലിയ ജോലിയില്ല.
ഉം.
പിന്നെ എന്തെങ്കിലും നാടൻ ജോലി എന്തുണ്ട് അങ്ങനെ. അപ്പം അതിൻ്റെ അകത്തുനിന്ന് അതൊക്കെ രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
ഉം.
പിന്നെ ആ ഉസ്താദിനോട് കിട്ടിയാൽ തരക്കേടില്ല എന്നുള്ള ഞാൻ പണി മതിയാക്കിയിട്ട് വൈകുന്നേരം അഞ്ചര മണിയായപ്പോൾ അടുത്ത വീട്ടിൽ, ചില അന്ന് അടുത്തല്ല, ഒരു അര കിലോമീറ്ററിനുള്ളിൽ വേറൊരു വീടുണ്ട്. അവിടെയൊക്കെ എന്നും വന്ന് മാസത്തിൽ വന്ന് വിശ്രമിച്ച് പോണ ആളാണ്. അപ്പോൾ അയാൾ അമത ഉസ്താദ് അപ്പോൾ അവിടെ നിന്ന് സന്ദർശിക്കാൻ പോയി.
ആര് മടവൂർ ഉസ്താദ്?
അങ്ങനെ ടോർച്ചൊക്കെ എടുത്താൽ പോയത് വൈകുന്നേരം. അവിടെ എത്തി നോക്കുമ്പം ഇവിടുത്തെ മദ്രസയിലത്തെ ഞങ്ങളെ മദ്രസ വെണ്ണക്കോട് മദ്രസയിൽ മുസ്ലിംമാർ ഉച്ചക്ക് വന്ന് നിൽക്കണ്. ഈ അഞ്ച് മണിയായിട്ടും ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ ഓരോട് ചോദിച്ചു, നിങ്ങൾക്ക് എപ്പം വന്ന്? ഞാൻ വന്നു, ഞങ്ങൾക്ക് മദ്രസ തുറക്കാനുണ്ടെങ്കിൽ വൈകുന്നേരം മഗ്‌രിബ് കഴിച്ച്, അപ്പോൾ ഇയാൾ കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു.
എന്താ
ഉസ്താദിനെ കാണാൻ കഴിഞ്ഞില്ല, മടവൂർ ഉസ്താദിനെ കാണാൻ കഴിഞ്ഞില്ല എന്ന്.
കാണാൻ? ഓ,
ആ എന്നാ
അഞ്ചരയായിട്ടും കാണാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ആ,
അപ്പോൾ ഞാൻ ഞാൻ മനസ്സിലാക്കി, എനിക്ക് ഇനി രാത്രി പന്ത്രണ്ടിനോട് കൊടുക്കുക പോകാൻ കഴിയൂ. അപ്പോൾ അതിൻ്റെ വേറെ എത്ര ആൾക്കാരുണ്ട്. ഞാനെന്ത് ചെയ്ത് ഏതായാലും പോകാൻ
ഒരുപാട് ആളുകൾ കാണാൻ നിപ്പുണ്ട്. ആ ഉം.
ഉണ്ട്, കുറേ ആൾക്കാരുണ്ട് കാണാൻ ഇപ്പം ഉണ്ട്. ഞാൻ അയാളുടെ ഒരു ഈ കിടക്കുകയാണ് ആ വീട്ടിൽ ഒരു ഒരു റൂമിനകത്ത് ഇങ്ങനെ കിടക്കുക, ഒരു ചുമരടുത്ത്. ആ ഞാനെന്ത് ചെയ്ത് അയാളെ കാണാൻ വേണ്ടി ഒരു കട്ടിലിൻ്റെ ജനൽ വാതിൽ കട്ടിലിൻ്റെ ആയ്മ ചാരി നിന്നിങ്ങനെ നോക്കി നിന്ന്. അതാ എനിക്ക് നിന്ന് പോകാൻ ഒരു നാലഞ്ച് മണിക്കൂർ എടുക്കേണ്ടി വരും. എന്നാൽ പിന്നെ അയാളുടെ സ്വഭാവം ഒന്ന് മനസ്സിലാക്കട്ടെ എന്നുള്ളത് അങ്ങനെ ഇങ്ങനെ നോക്കിക്കുക. അപ്പോൾ അയാൾ ഉസ്താദ് ഇങ്ങനെ തല അങ്ങോട്ട് തിരിയൂ, മേലത്തോട്ട് ചുമരെടുത്തേക്ക്, ചുമരെടുത്ത് ഇങ്ങോട്ട് തന്നെ തിരിയൂ, അന്നേരം എൻ്റെ മുഖത്ത് നോക്കൂ, അങ്ങനെ ഇങ്ങോട്ട് തിരിയൂ. ഞാനും എൻ്റെ ഇങ്ങനെ കീരി കണ്ട് പാമ്പ് പോലെ ഇങ്ങനെ നോക്കിക്കുക.
ഉം.
അപ്പോൾ ഇങ്ങോട്ട് തിരിയൂ. അങ്ങനെ മൂന്ന് മിനിറ്റേ കളി കളിച്ചുള്ളൂ.
ഉം.
അപ്പോൾ പിന്നെ ഇങ്ങോട്ട് ഇരുന്നപ്പോൾ ഒറ്റ മാടിപൊളിയാ, ഞെട്ടിപ്പോയി ഞാൻ.
ഉം.
എന്തെങ്കിലും ഒന്ന് ബർക്കത്തിനാണെങ്കിൽ എന്ത് പൈസ കൊടുക്കണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായി,
ഷെയ്ഖുനൊക്കെ അങ്ങോട്ട് പൈസ കൊടുക്കണമെന്നാ?
അങ്ങോട്ട് കൊടുക്കണമെന്ന് ഒരു ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, ഓ,
പക്ഷെ അതിനിങ്ങോട്ട് തിരിച്ചു തന്നാലും മതിയല്ലോ ആ ബർക്കത്തോടുകൂടാ.
അതെ. ആ,
അത് കൊടുക്കാൻ മനസ്സിലാക്കി എടുക്കുമ്പോൾ വിളി വരുന്നത് ഉള്ള പൈസ തൗസൻഡ് തരുക.
ഉം. ഉം.
അപ്പോൾ ആളെ മുന്നേ എന്ത് ചെയ്യാൻ പറ്റൂലല്ലോ.
ഓ,
ആടെ തന്നെ ഞെട്ടിപ്പോയി ഞാൻ. ദേത്ത പറയുന്നത് ചെല്ലാണ്ട് എന്താ പ്രശ്നമെന്ന് വെച്ച്, പേരെന്താന്ന് വെച്ച്, പേര് മുഹമ്മദ്. എന്താ പ്രശ്നം? ജീവിത ഭാരവും അസുഖവും കടവും, അസുഖം വേണ്ട, കടവും വേണ്ട, ഭാരവും വേണ്ട, നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. പിന്നെന്താ പറയാൻ ഒഴിവുണ്ടോ? ഞാൻ പറയ കിടന്ന് ഞാൻ കൊടുക്കാൻ വിചാരിച്ചത് കൊടുക്കാൻ കഴിഞ്ഞില്ല. ട്രൗസർ ഒതിയുമ്പോഴേക്ക് ആൾ കാണുമല്ലോ. അപ്പോൾ അത് അങ്ങനെ മറിഞ്ഞ് അതിന് നേരെ വഴിയിൽ ഒരാൾ മൊയ്തു മൊയ്തു എന്ന് പേരുള്ള ഒരാൾ ഓനെ അസർ നിസ്കരിക്കാൻ വന്നിക്കണ്. എൻ്റെ നേ അസർ നിസ്കരിക്കുകയും ഓൻ വന്നിക്കണ്.
മൊയ്തു. ആ,
അപ്പോൾ ഓനെ ഞാൻ കാണുന്ന എന്നെ വിളിച്ചതും വിളിച്ചല്ലോ അഞ്ച് മിനിറ്റിനുള്ളിൽ.
ഉം.
അപ്പോൾ ഓനെ വിളിക്കാണ്ട് ഓനെ എൻ്റെ ഞാൻ പോലും പയ്യെ കിടന്ന് എന്താ പ്രശ്നമെന്ന് ചോദിച്ചു.
ഉം.
എനിക്കെന്തോ തരണമെന്ന് പറഞ്ഞ് പത്ത് പൈസ ഇട്ട് കൊടുത്ത് നിങ്ങൾക്ക് പോകാമെന്നും പറഞ്ഞു.
ഉം.
അപ്പോൾ മൂപ്പർക്ക് പത്ത് പൈസയും കൊടുത്ത് എനിക്ക് നിങ്ങൾക്ക് കടവും വേണ്ട രോഗവും വേണ്ടെന്ന് പറഞ്ഞ് എന്നെയും വിട്ട്.
ഉം.
അങ്ങനെ ഒരു അനുഭവം.
ഉം.
പിന്നൊരു അനുഭവം, എൻ്റെ മൂത്ത കുട്ടിനെ, മൂത്ത പെൺ, എനിക്ക് എട്ട് മക്കളുണ്ട്, അതിൽ മൂത്ത പെണ്ണാ.
ഓ ഉം.
ഓളെ കെട്ടിയാൻ വേണ്ടി എന്തൊരു ബുദ്ധിമുട്ടായി.
കെട്ടിയവൻ
അയാളെ ഓളെ കെട്ടിച്ചേക്കാനേ എന്തോ പ്രയാസം, എത്രയോ വ്യാപാരം വന്നിട്ട് നരമ്പ് വരായിട്ട് വരാത്ത കൈപ്പ് കുറഞ്ഞ പോലെയാണല്ലോ.
ആ ആ
അപ്പോൾ ആരും സ്വീകരിക്കില്ല.
ഓ
അങ്ങനെ ബേജാറായിക്കണമ്പോൾ ഒരാൾ കെട്ടി കെട്ടി നോക്കുമ്പോൾ വീട്ടിലെത്തി ആടെ പിന്നെ എന്തോ കുഴപ്പങ്ങളാടാ,
ആ ഉം.
കുട്ടി ആടെ ഭക്ഷണത്തിൽ കുറവ് മഞ്ഞ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടീനോട്, ഇവിടെ വന്നുങ്ങ എന്ത് വെള്ളം വെള്ളം കുടിച്ചിരിക്കില്ല, എന്നാലും തെറ്റിപ്പോരാതെ കേട്ടോ, തുണിയൊന്നും പിന്നെ കൊടുക്കാനില്ലെങ്കിൽ കീറി അങ്ങ് തുന്നി കൊടുത്തോളൂ വേണ്ടി, അതുമില്ലെങ്കിൽ ബാല്യം അടച്ചിങ്ങാനും ഉള്ളിൽ അത് അകത്ത് നിന്നോളാണ്ടി, എന്നാലും ഇങ്ങോട്ട് പോന്നാൽ പിന്നെ ആട്ടി ഞാൻ തിരിച്ച് വരൂല എന്നുള്ള നിലയ്ക്ക് ഇങ്ങോട്ട് പോരാ കേട്ടോ എന്നൊക്കെ മകളെ പഠിപ്പിക്കുകയും ചെയ്ത്.
ഉം. ഉം. ഉം.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു അപവാദം കുട്ടീനെ പറ്റി ആ ആ പോലെയുള്ള ആരാ പറഞ്ഞുണ്ടാക്കി
എന്താ കുട്ടിയെ, ആ പെൺകുട്ടിയെ കുറിച്ച്?
ആ എന്താ അപവാദങ്ങൾ ആ പറഞ്ഞുണ്ടാക്കിയപ്പോൾ നോക്കാൻ വലിയ പ്രയാസം.
ആ
അങ്ങനെ കെട്ടിയോനാ പുറ വീട്ടിൽ നിന്ന് പുറന്തള്ളി.
ഓ
ആ അപ്പോൾ ഓനോട് പറഞ്ഞ് ഓളഞ്ഞി ഒഴിവാക്കണമെന്ന് വാപ്പ.
ഉം.
എന്തിനെന്ന് ചോദിച്ച്, എനിക്കാൻ പോലെയും വീടും പെണ്ണും ഒക്കെ വേറെ തരാം, ഓളെ ഒഴിവാക്കണമെന്നുണ്ട്. എന്നാൽ ഓളെല്ലാം തെറ്റ് ഈ കെട്ടിയോൻ വലിയ നൂറ് ശതമാനവും ബുദ്ധിപരമായിട്ട് നേർക്കിക്കണോനല്ല, ലേശമൊക്കെ ബെലുങ്ങ് കഴിയണോനാ.
ഉം. ഉം.
എന്നിട്ടും ഓൻ ചോദിച്ചരിച്ച് ദേത്തോളെയുള്ള തെറ്റ് തെറ്റ് പറഞ്ഞാൽ ഞാൻ ചൊല്ലി തരാമെന്ന്, ഒഴിവാക്കി തരാമെന്ന്, ഞാൻ എനിക്ക് പുറത്ത് കിടക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഓന് ഇവിടെ വയനാട്ടിൽ പോയി കഴിഞ്ഞ് ഓൻ പുറത്താക്കി.
ഓനെ പുറത്താക്കി.
അങ്ങനെ കുട്ടീനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇനി അവിടെ നിൽക്കാൻ, ഇനി ഞാൻ അങ്ങ് പോയിട്ട് ഒരു പഞ്ചായത്ത് പറഞ്ഞ് പകലേക്ക് ഞാൻ പോരായെന്ന് വിചാരിക്കുന്ന കോലത്തിലൊന്നും ഇനി ഇങ്ങോട്ട് വരാതെ ഇട്ടോന്നാ, ഇനി ഞാൻ നാട്ടിലില്ല മൂന്ന് ഘട്ടം ഉറപ്പിച്ചിട്ടേ ഇങ്ങോട്ട് വരാമെന്ന്.
ഉം. ഉം.
അങ്ങനെ ഓൾ ഇവിടെ വന്ന്
ഉം.
പ്രശ്നം എൻ്റെ സുഹൃത്തുക്കൾ പിന്നെ ആരാഞ്ഞ്. അപ്പോൾ ആർക്കാ ഇനി മോദം നഷ്ടപ്പെട്ടിട്ട് അധികാരം നഷ്ടപ്പെട്ടിട്ട് പുറത്ത് കൂടി നടക്കേണ്ടി വന്ന് എന്നതുപോലെ ഈ അപവാദമായി കുട്ടീൻ്റെ ഈ അപവാദങ്ങൾ പ്രചരിപ്പിച്ചപ്പോൾ എനിക്ക് പുറത്തിറങ്ങാനോ മിണ്ടാനോ സംസാരിക്കാനോ വലിയ പ്രയാസമായി.
ഉം.
ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളായ രണ്ടാൾ ഇറങ്ങി വന്നിട്ട് കുട്ടീനോടും ചോദിച്ച് എന്നോടും ചോദിച്ച് രണ്ട് പ്രാവശ്യം പോലും ബന്ധപ്പെട്ട് കുട്ടീനോട് എന്നതാ ഒഴിവാക്കാൻ പോവുകയാണ്, കത്ത് കഴിഞ്ഞ് കാരണം എന്തോ ഉണ്ടെങ്കിൽ തോൽപ്പിക്കണമെന്ന് തന്നെ അവർ കുട്ടീനോട്.
ഓ
ആ അപ്പോൾ കുട്ടി പറഞ്ഞ് അതിൻ്റെ ഉള്ള പൊരുൾ ഇന്ന കാരണം കൊണ്ടാണ് എന്നെ ഒഴിവാക്കണത്, അങ്ങനെയാണോ എന്ന് വെച്ച്.
ഉം.
അപ്പം അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് ഞാൻ കോഴിക്കോട്ടാണ് സി എം ഉസ്താദുള്ളത്,
സി എം ആ
മൂപ്പൻ്റെ അടുത്ത്.
ഓ
ആ അവിടെ പോയി ക്യൂ നിന്ന് വേഗം ചെന്ന് ആ ആളങ്ങ് ചാരി ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക.
ഉം.
എന്താ പ്രശ്നം? പേരെന്താ? മുഹമ്മദ്. എന്താ പ്രശ്നം? എൻ്റെ ഒരു മോളെ കെട്ടിച്ചിന് ഇപ്പോൾ എന്തോ ബെലങ്ങത്ത് കളിക്കുന്നുണ്ട്. പിന്നെ കെട്ടിയവനിവിടെ അല്ലേ? ഇല്ല. ഏന്നൂർന്ന് കെട്ടിയവനിവിടെ എന്താക്കി? വാപ്പ അവനെ പുറത്തിറക്കി. ഹാ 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 എന്ന് പറഞ്ഞു.
ഇതേ ആ
ഹാ ഹാ എന്ന് ചെറി. ആ പരിഹാരമാവും എന്ന് പറഞ്ഞു. നിങ്ങൾ പോയിക്കോളിന്ന്.
പരിഹാരമാവും പൊയ്ക്കോളി.
പരിഹാരം ആ പരിഹാരമാവും പോയിക്കോളിന്ന്.
ഓ
അങ്ങനെ മൂന്നാം ദിവസമായി പഞ്ചായത്തുകാരിറങ്ങണത്. അപ്പോൾ ആണ് അതിൻ്റെ ചുരുൾ നൂരുന്നത്.
ഉം.
അന്നപ്പോഴാണ് പോയി പോയി പോയ മോതിരം കിട്ടണമെന്ന് പറഞ്ഞോണോ. അപ്പോഴാണ് എനിക്ക് തല പൊന്തിക്കാനാണ് നോക്കുമ്പം പെട്ടെന്ന് ആ പ്രശ്നം സി എമ്മിൻ്റെ ഉസ്താദിൻ്റെ അടുത്ത് പോയതിനോടുകൂടെ അങ്ങനെ അതും പൂർത്തിയായി.
മാഷാ അല്ലാ.
മറ്റേത് എത്രയോ പോയി കാത്തു നിങ്ങാ എന്തോ മാങ്ങിന് പഞ്ചായത്ത് പെട്ടെന്ന് ഞാൻ കഴിച്ചിലാക്കുകയും ചെയ്ത്.
ഉം.
കടവും വേണ്ട രോഗവും വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞ് അങ്ങനെ രണ്ട് അനുഭവം.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.